ഇതാണ് നമ്മുടെ അമ്മക്കിളിയുടെ കുഞ്ഞിക്കിളി. മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അമ്മ ഇപ്പോൾ പുറത്ത് പോയിരിക്കുക തീറ്റ തേടാൻ. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് ഞാൻ അങ്ങ് നോക്കുന്നില്ല, അവർക്ക് ഡിസ്റ്റർബ് ആവണ്ടെന്ന് പറഞ്ഞിട്ട്. അമ്മ അമ്മക്കിളി ഇപ്പോൾ വരും, വന്ന ശേഷം കാണിച്ചു തരാം അമ്മക്കിളിയെ. ഇതാണ് നമ്മുടെ അമ്മക്കിളി. അമ്മക്കിളി എന്നെ നോക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പുഴുക്കളും ഒക്കെ എടുത്ത് വന്ന് ഈ കുഞ്ഞു വാവയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ അമ്മക്കിളി. ഇപ്പോഴും കൊണ്ടുവന്ന് വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ജസ്റ്റ് അത് എടുക്കാൻ പറ്റിയില്ല. ഉള്ളിൽ കുഞ്ഞിക്കിളിയുണ്ട്. കുഞ്ഞിക്കിളിയുടെ വായ മാത്രമേ നമുക്കിപ്പോൾ കാണാൻ പറ്റൂ. കാരണം ഒരുപാട് അടുത്തോട്ട് കാണിച്ചാൽ അമ്മക്കിളിക്ക് പേടിക്കും. ആ കണ്ടോ, കുഞ്ഞിക്കിളിയാണത്. കുഞ്ഞു കുഞ്ഞു പുഴുക്കൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് ഇവരെടുത്തിട്ട് വരുന്നത് കുഞ്ഞു വാവയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.